മഞ്ഞക്കോളാമ്പി പൂക്കളുടെ ചിരികളാൽ പ്രസന്നമായ ഒരു വസന്തകാല വൈകുന്നേരം. നാം ഇപ്പോൾ ഉള്ളത് 1900-ന്റെ തുടക്കത്തിൽ തന്നെ വിമാന എഞ്ചിൻ, കാർ, സൈക്കിൾ എന്നീ ഫാക്ടറികളുടെ ഈറ്റില്ലമായ ബ്രിട്ടീഷ് നഗരമായ Coventryയുടെ നഗരഹൃദയത്തിലാണ്. അപ്പോൾ ഇതോ 1400-കളിൽ ഗോതിക് മാതൃകയിൽ സ്ഥാപിക്കപ്പെട്ട മിഖായേൽ മാലാഖയുടെ പള്ളി രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജർമ്മനിയുടെ എയർ റെയ്ഡുകളിൽ 1940 നവംബർ 14-ന് തകർക്കപ്പെട്ടു. ഭൂമിയിൽ ഇത്തരം ചില സ്ഥലങ്ങളുണ്ട്, ഭൂതകാലത്ത് തന്നെ വിറങ്ങലിച്ച് വർത്തമാനത്തിലേക്ക് വരാൻ മടിക്കുന്ന സ്ഥലങ്ങൾ. മരതകപ്പച്ചയണിഞ്ഞ പുൽത്തകിടിയുടെ പുറകിൽ കാണുന്നത് അതിമനോഹരമായ ഹോളി ട്രിനിറ്റി ചർച്ചാണ്. ബോംബിങ്ങിൽ തകർന്ന പഴയ ദേവാലയത്തിന് അഭിമുഖമായി അതിനടുത്ത് തന്നെ 1962-ൽ പണിതീർക്കപ്പെട്ട പുതിയ ദേവാലയമാണ് നമ്മളിപ്പോൾ കാണുന്നത്. പ്രവേശന സമയം അവസാനിച്ചിരുന്നതുകൊണ്ടും ഞായറാഴ്ചത്തേക്കുള്ള ആരാധനയുടെ ഗാനപരിശീലനം നടന്നിരുന്നതുകൊണ്ടും ഞങ്ങൾക്ക് ഉള്ളിലേക്ക് കയറാൻ സാധിച്ചില്ല. സൈന്യങ്ങളുടെ യഹോവേ, തിരുനിവാസം എത്ര മനോഹരം എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്ന അതിമനോഹരമായ ഗ്ലാസ് ജനാലകൾ. ഇവിടെ കുറച്ചുനേരം ചെലവഴിച്ച ശേഷം തിരികെ പഴയ ദേവാലയത്തിലേക്ക് ഞങ്ങൾ പ്രവേശിച്ചു. മീഖാ പ്രവചനം 4-ാം അധ്യായം 3-ാം വാക്യം, രാജ്യം രാജ്യത്തിനെതിരെ വാൾ ഉയർത്തുകയില്ല, അവർ മേലിൽ യുദ്ധം അഭ്യസിക്കുകയില്ല എന്ന് എഴുതിയിരിക്കുന്ന ഫലകം എലിസബത്ത് രാജ്ഞിയാൽ പ്രകാശനം ചെയ്യപ്പെട്ടത് പ്രവേശന കവാടത്തിൽ തന്നെ സ്ഥാപിച്ചിരിക്കുന്നു. ജർമ്മൻ സൈനികരാൽ ടൺ കണക്കിന് സ്ഫോടകവസ്തുക്കൾ എയർ ഡ്രോപ്പ് ചെയ്യപ്പെട്ടു. 1940 നവംബർ 14-ന്റെ ആ ശീതസന്ധ്യയിൽ ഒരു രാത്രി കൊണ്ട് പൊലിഞ്ഞത് 568 ജീവനുകളാണ്. ഈ കാണുന്നതോ സ്ഥിതിഗതികൾ നേരിട്ട് വീക്ഷിക്കുവാൻ ദിവസങ്ങൾക്ക് ശേഷം ഇവിടെ എത്തിയ പ്രധാനമന്ത്രി വിൻസ്റ്റൺ ചർച്ചിലിനെയാണ്. ആകാശത്ത് മേഘങ്ങൾ നിരക്കുവാൻ തുടങ്ങി. ഇവിടെ നിന്ന് ഒരു ഫർലോങ് മാത്രം ദൂരെ മറ്റൊരു പഴയ ദേവാലയത്തിൽ ബാറിന്റെ പ്രവർത്തനങ്ങൾ സജീവമാകാനുള്ള സമയമായി. ഈ പഴയ നഗരത്തിന്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.